സാക്ഷാൽ മഹാവിഷ്ണുവായിട്ടുള്ള നീ മനുഷ്യനായിട്ട് അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടിയിട്ടാണ്. ഭൂമിക്ക് ഭാരമായി തീർന്നിട്ടുള്ള രാക്ഷസ വംശത്തെ നശിപ്പിക്കണം. പണ്ട് ദേവേന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന വില്ലും അമ്പും ആവനാഴിയും വാളും ശ്രീരാമന് ആ അത്രി മഹർഷി പറഞ്ഞു, എല്ലാവർക്കും നേർവഴി കാട്ടിക്കൊടുക്കുന്ന അങ്ങയ്ക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ ആരാ ഉള്ളത് ലോകത്തിലെ?
അഗസ്ത്യർ കൈമാറും.
കുറെ കുറെ തലയോട്ടികൾ, മനുഷ്യ അസ്ഥികൾ ഒക്കെ ഇങ്ങനെ വലിയ കുന്നുപോലെ കൂട്ടിയിട്ടുണ്ട്. ഇനി ഒരു രാക്ഷസനും നിങ്ങളെ ആരെയും ഉപദ്രവിക്കുകയില്ല. രാമചന്ദ്രൻ പറഞ്ഞു, ആ ദുഷ്ട രാക്ഷസന്മാരെയൊക്കെ ഒന്നൊഴിയാതെ ഞാൻ നിഗ്രഹിക്കും. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് ഈ വിധത്തിലുള്ള രാക്ഷസന്മാരെയൊക്കെ ശിക്ഷിച്ച് മൂന്ന് ലോകങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ വന്നതാ. ചരാചരാത്മകമായിരിക്കുന്ന പ്രപഞ്ചത്തെ ഉള്ളിൽ വഹിക്കുന്ന അല്ലയോ ദുർവാദല ശ്യാമളനായിരിക്കുന്ന രാമചന്ദ്ര, നിന്നെ ഞാനിതാ നമസ്കരിക്കുന്നു. അങ്ങയുടെ തിരുനാമം ജപിക്കുന്നവരെ ഒരിക്കലും മായ ബാധിക്കുകയില്ല. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
അധ്യാത്മ രാമായണത്തിലെ ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും ഭക്തിരസപ്രധാനമായിട്ട് അങ്ങ് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഇനി നമുക്ക് കടക്കാനുള്ളത് ആരണ്യകാണ്ഡത്തിലേക്കാണ്. ഭരതൻ ശ്രീരാമൻ്റെ പാതുകവും ഏറ്റുവാങ്ങി അയോധ്യയിലേക്ക് പോയി. അവിടെ ആ പാതുകം സ്ഥാപിച്ച് നന്ദിഗ്രാമത്തിൽ പാതുകം സ്ഥാപിച്ച് അവിടെ ഭരണം നടത്തുകയാണ്. ഇനി കാടിൻ്റെ വന്യതയിലേക്ക് രാമനും ലക്ഷ്മണനും സീതയുമായുള്ള യാത്രയാണ്. അഗസ്ത്യമുനി വരുന്ന സന്ദർഭങ്ങളും നിരവധി അസുരന്മാരുടെ വധങ്ങളും ഒക്കെ. അപ്പോൾ ആരണ്യകാണ്ഡത്തെക്കുറിച്ച് അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ അങ്ങ് ഒന്ന് വർണ്ണിച്ചു തരാമോ?
വനവാസ കാലത്തിലെ ഏറെ പ്രാധാന്യമുള്ള ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുക. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ശരിക്കും ആ ഒരു വനവാസത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് ആ കടക്കുക.
കടക്കുക
അപ്പോൾ മഹാദേവൻ പാർവതീ ദേവിയോട് ആ കഥ പറഞ്ഞു കൊടുക്കുക, ഉമാമഹേശ്വര ആ സംവാദമായിട്ട്.
സംവാദം
അപ്പോൾ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നതും അവിടെ താമസിക്കുന്നതൊക്കെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്.
നിർത്തിയത്. അതെ അതെ
ആ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞു. നേരത്തെ തന്നെ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു, മഹർഷിയെ നമസ്കരിച്ചു, യാത്ര ആരംഭിച്ചു.
ദണ്ഡകാരണ്യത്തിലേക്കാണ് ഞങ്ങൾക്കിനി പോകേണ്ടത്. അപ്പോൾ ദണ്ഡകാരണ്യത്തിലേക്ക് പോകാനുള്ള നേർവഴി ഞങ്ങൾക്കൊന്ന് ആ പറഞ്ഞു തരണം.
പറഞ്ഞു
ശിഷ്യന്മാരെ കൂടി കൂടെ ഒന്ന് ആ അയക്കണം.
അയക്കണം.
അപ്പോൾ അത്രി മഹർഷി പറഞ്ഞു, എല്ലാവർക്കും നേർവഴി കാട്ടിക്കൊടുക്കുന്ന അങ്ങയ്ക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ ആരാ ഉള്ളത് ലോകത്തില്?
വാൽമീകി പറഞ്ഞ വാൽമീകി മഹർഷി പറഞ്ഞ അതേപോലെ തന്നെ അത്രി മഹർഷിയുടെയും വർണ്ണന വരിക.
അതേപോലെ തന്നെ അതാണ്. അതുകൊണ്ട് ലോകനീതി അനുസരിച്ച് എൻ്റെ ശിഷ്യന്മാർ അങ്ങേക്ക് വഴികാട്ടിത്തരും, നിങ്ങൾ മുന്നിൽ നടന്നോളൂ എന്ന് പറഞ്ഞ് കുറച്ചു നേരം മഹർഷി അവരെ അനുഗമിച്ചു. അതിനുശേഷം അവരെ യാത്രയാക്കി. അപ്പോൾ പറഞ്ഞു, ഇനി എനിക്ക് വഴികാട്ടിത്തരാൻ ശിഷ്യന്മാരുണ്ട്, അതുകൊണ്ട് അങ്ങ് തിരിച്ചെഴുന്നള്ളിക്കോളൂ എന്ന് മഹർഷിയോട് പറഞ്ഞു രാമൻ. പിന്നെ അത്രി മഹർഷി രാമലക്ഷ്മണന്മാരെ ആശീർവദിച്ചു. അവിടുന്ന് ആശ്രമത്തിലേക്ക് മടങ്ങി. പിന്നെ കുറേ ദൂരം സഞ്ചരിച്ചു. അപ്പോൾ ഒരു വലിയ നദീതീരത്തെത്തി. അപ്പോൾ പറഞ്ഞു, നദി കടക്കാൻ വലിയ തോണിയുണ്ട്, തോണി തുഴയാം, ഞങ്ങൾ ഞങ്ങൾക്ക് തോണി തുഴഞ്ഞ് നല്ല പരിചയമുള്ളവരാണ് ഞങ്ങൾ, അതുകൊണ്ട് തോണിയിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ തോണി തുഴഞ്ഞ് മറുകരയിൽ എത്തിച്ചു. എന്നിട്ട് മുനികർ മുനികുമാരനോടൊപ്പം തന്നെ രാമൻ പറഞ്ഞു, തിരിച്ചു പൊക്കോളൂ, ഞങ്ങൾ ആശ്രമത്തിൽ പിന്നെ കാര്യങ്ങൾ എന്താ വെച്ചാൽ അന്വേഷിച്ച് നമ്മൾ ചെന്നോളാം എന്ന് പറഞ്ഞു. അവർ മുനികുമാരന്മാർ തിരിച്ച് അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് മഹർഷിയോട് കാര്യങ്ങളൊക്കെ വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഘോരവനത്തിലൂടെയുള്ള സഞ്ചാരമാണ് ദണ്ഡകാരണ്യം. ആ ദണ്ഡകാരണ്യത്തിലൂടെയുള്ള ക്രൂരമൃഗങ്ങളും ഭീകര രാക്ഷസന്മാരും ഒക്കെയുള്ള സ്ഥലമാണ്. ആ ഘോരസർപ്പങ്ങളും
അന്ന് ആ പറയുന്ന ആ കാലത്തുള്ള വനങ്ങളിൽ ഏറ്റവും ഭീതിതമായ വനം ദണ്ഡകാരണ്യമായിരുന്നു.
ആ അത് ശരിക്കും അതെ, അത്ര ഭീകരമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു, ഇനി വില്ല് കുലച്ചു തന്നെ പിടിക്കണം എന്നാണ് ഏ ലക്ഷ്മണനോട് പറയുന്നതാണ്.
എപ്പോഴാണ് അപകടം വരുന്നത്?
എപ്പോഴാണ് വരുന്നത് പറയാൻ സാധിക്കില്ല. ഏ ഒരു നല്ല ശരം കയ്യിൽ തന്നെ എപ്പോഴും കരുതണം. നിന്റെ പിന്നിൽ സീത നടക്കട്ടെ, പിന്നെ ഞാൻ നടക്കാം എന്നും അവിടെ പറഞ്ഞു. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരു തടാകം തടാകം കണ്ടു. അപ്പോൾ ധാരാളം ജലപുഷ്പങ്ങളൊക്കെ ഇങ്ങനെ വിടർന്നു നിൽക്കുന്നതൊക്കെ കണ്ടു. ധാരാളം വെള്ളം കുടിച്ചു. അന്നൊക്കെ നദികളിലെയും തടാകങ്ങളിലൊക്കെ വെള്ളം ആ പാനയോഗ്യം, കോരി കുടിക്കാം, ഏ അങ്ങനെയായിരുന്നു.
പാനയോഗ്യമായി
അതുകൊണ്ട് ദാഹമൊക്കെ ശമിപ്പിച്ചു.
ഒരു മരച്ചുവട്ടിൽ വിശ്രമിച്ചു. അപ്പോഴാണ് ഒരു അതിഭീകര സത്വം, വിരാധൻ, ഏ ഒരു അതിഭീകര സത്വം ഘോര ശബ്ദത്തോടു കൂടിയിട്ട് വലിയ വലിയ മരങ്ങളൊക്കെ പറിച്ച് എടുത്തുകൊണ്ട് അതൊക്കെ ഇങ്ങോട്ട് എറിഞ്ഞുകൊണ്ട് ഒക്കെയാണ് വരുന്നത്. ഘോരദംഷ്ടകളോട് ഇട്ടിട്ടുള്ള ആ കണ്ടാൽ തന്നെ ആരെയും ഭയപ്പെടുത്തുന്ന രീതിയിൽ ഉദ്ധൃത വൃക്ഷം, അവിടെ പറയുന്നുണ്ട്, ഉദ്ഭൂത വൃക്ഷം കരാളോജ്വല ദംഷ്ടാന്വിത വക്ത്രഗഹ്വരം ഘോരാകാരം ആരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്ത ശൂലാഗ്രത്തിങ്കലുണ്ട് ഭീമശാർദൂല സിംഹ മഹിഷ വരാഹാദി വാരണ മൃഗവന ഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ച് ഭക്ഷിച്ചുകൊണ്ട്, പച്ചമാംസമൊക്കെ ഇങ്ങനെ ആ ആ കടിച്ച് കീറിക്കൊണ്ട് ഏ അങ്ങനെ ഉറക്കെ അലറിക്കൊണ്ടൊക്കെ വരുന്ന ഭീകര ജീവിയെ കണ്ടു.
കടിച്ചു പറിക്കുക,
അപ്പൊ തന്നെ അമ്പും വില്ലും അങ്ങോട്ട് എടുത്തു, ചാടി എഴുന്നേറ്റു. പറഞ്ഞു, ദാ ഒരു ഭയങ്കര ഭീകര രാക്ഷസൻ ദാ വരുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്പ് തൊടുത്ത് ജാഗ്രത കൊടുത്ത് നിന്നോളൂ എന്ന് പറഞ്ഞു. സീതയെ പേടിക്കരുത്, ഒട്ടും ഭയപ്പെടണ്ട, നിന്നെ ഞങ്ങൾ ഏത് വിധത്തെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ അട്ടഹാസത്തോടു കൂടിയിട്ട് ആ എട്ട് ദിക്കുകളങ്ങനെ വിറപ്പിച്ചുകൊണ്ടുള്ള ആ കോപാ കോപത്തോട് ജ്വലിക്കുന്ന രീതിയിലാണ് വരുന്നത് ഭീകര രാക്ഷസൻ. രാക്ഷസൻ പറഞ്ഞു, കഷ്ടം, ദുഷ്ടജന്തുക്കളുടെ ഈ കൊടുങ്കാട്ടില് അമ്പും വില്ലും ആവനാഴിയും മരവുരിയും ഏ ഒക്കെ ധരിച്ചിട്ട് മുനിവേഷം ഒക്കെ കൊണ്ട് നിൽക്കുന്ന നിങ്ങൾ ആരാ? സുന്ദരി ഉണ്ടല്ലോ കൂടെ. ഏ എന്തായാലും നിങ്ങൾ നല്ല ധൈര്യമുള്ള കുട്ടികളാ. ഈ ഭയാനകമായിട്ടുള്ള കൊടുങ്കാട്ടില് പേടിയില്ലാതെ സഞ്ചരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, എൻ്റെ പേര് രാമൻ, എൻ്റെ ഭാര്യ സീത, എൻ്റെ സഹോദരൻ ഏ ലക്ഷ്മണൻ. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് ഈ വിധത്തിലുള്ള രാക്ഷസന്മാരെയൊക്കെ ശിക്ഷിച്ച് മൂന്ന് ലോകങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ വന്നതാ. അപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വലിയൊരു മരം ഇങ്ങോട്ട് പിഴുതെടുത്ത് ഓങ്ങിക്കൊണ്ട് പറഞ്ഞു, കരുത്തനായിട്ടുള്ള വിരാധനാണ് ഞാൻ. എന്നെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരാരുമില്ല. ശക്തനാം വിരാധനെന്നെന്നെ നീ കേട്ടിട്ടില്ലേ? പരിചയപ്പെടുത്തുകയാണ്. ഈ ത്രിലോകത്തിൽ എന്നെ ആരറിയാതെയുള്ളൂ, അതെത്രയും മൂഢൻ ഭവാനെന്നിഹ ധരിച്ചേൻ ഞാൻ. മദ്ഭയം നിമിത്തമായി താപസന്മാരെല്ലാം ഇപ്പോൾ ഈ പ്രദേശത്തെ വെടിഞ്ഞ്.
ഇങ്ങോട്ടോ പോയി.
ആ ഏ അങ്ങനെയുള്ള അതിഭയാനകനായിട്ടുള്ള ഭീകരനായിട്ടുള്ള ഞാനാ. ഉം അതുകൊണ്ട് ജീവിക്കാൻ മോഹമുണ്ടെങ്കിൽ നീ സുന്ദരിയെയും ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട്
ഞാനെന്ന ഭാവം അങ്ങ് തികഞ്ഞു നിൽക്കുക.
ആ എത്രയും പെട്ടെന്ന് ഓടിപ്പോവുക. അല്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇപ്പം ഭക്ഷണമാക്കും, എൻ്റെ വിശപ്പ് ശമിപ്പിക്കും.
എന്ന് പറഞ്ഞു. അപ്പം തന്നെ ആ സീതാദേവിയെ നോക്കിക്കൊണ്ട് നേരെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ തന്നെ ശ്രീരാമൻ ശരം പ്രയോഗിച്ച് അവൻ്റെ കൈകളങ്ങോട്ട് മുറിച്ചിട്ടു. വായും പിളർന്നുകൊണ്ട് രാമൻ്റെ നിറക്ക് തിരിഞ്ഞു. ശരം പ്രയോഗിച്ച് അവൻ്റെ രണ്ട് കാലുകളങ്ങോട്ട് ഖണ്ഡിച്ചു. അപ്പോഴേക്കും ആ ശിരസ് രാമബാണത്തിൻ്റെ ലക്ഷ്യമായി. രാക്ഷസ രക്തം അവിടെ മുഴുവൻ അങ്ങോട്ട് ഒഴുകിപ്പടർന്നു. സീതാദേവി അപ്പോൾ തന്നെ ആ വിരാധനെ പിന്നെ നിഗ്രഹിച്ച രാമൻ്റെ ആ ഒരു സാമർഥ്യം കണ്ടപ്പോൾ ഓടി വന്ന് രാമനെ ആശ്ലേഷിച്ചു. അപ്പോഴേക്കും ദേവദുന്ദുഭി നാദവും പുഷ്പവൃഷ്ടിയും ഒക്കെ ഉണ്ടായി. ആകാശമാർഗത്തിൽ വിരാധനിൽ നിന്ന് ഉയർന്ന ഒരു സുന്ദര രൂപൻ പ്രത്യക്ഷപ്പെട്ടു. അത്യന്ത സൂര്യ തേജസ്,
ഓ
അതിസുന്ദരൻ. എന്നിട്ടോ നോക്കുമ്പോഴേക്കും വിദ്യാധരൻ.
ഓ വിദ്യ യക്ഷൻ.
ഏ ആ അപ്പോൾ വിദ്യാധരനാണ്. അപ്പോൾ വിദ്യാധരനായിട്ട് അവ ഗംഭീരമായിട്ട് അങ്ങോട്ട് സ്തുതിച്ചു. ആ വിദ്യാധരൻ്റെ സ്തുതി അവിടെ കാണാം. ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നുടെ ശാപത്തിനാൽ ഗർവിതനായൊരു ആത്രിഞ്ചരനായേനല്ലോ. ദുർവാസാവിൻ്റെ ശാപം കൊണ്ട് ഇങ്ങനൊരു രാക്ഷസനായി പോയ വിദ്യാധരനാണ് ഞാൻ എന്ന് പറഞ്ഞ് ആ രാമനെ സ്തുതിച്ചു. ഇനിയും എന്നെ ആ മായ മോഹിപ്പിക്കാതിരിക്കാൻ രക്ഷിക്കണം, അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ശരി എന്ന് പറഞ്ഞ് ആ വിദ്യാധരനെ അനുഗ്രഹിച്ചു. മുക്കുതന് മാത്രമേ എന്നെ കാണാൻ കഴിയൂ, ഭക്തിയുണ്ടായാൽ ഉടനെ മുക്തിയും ലഭിക്കും എന്നും അവിടെ പറഞ്ഞു. അങ്ങനെ യാത്രാനുമതി വാങ്ങി ആ ഇഷ്ടപൂർത്തി നേടി വിദ്യാധരൻ സ്വർഗത്തിലേക്ക് യാത്രയായി എന്ന് അവിടെ ആ വിരാധനെ നിഗ്രഹിച്ച കഥ, അല്ലെങ്കിൽ വിദ്യാധരന് മുക്തി കിട്ടിയ കഥ അവിടെ പറഞ്ഞു.
മോക്ഷം കൊടുത്തത്.
പിന്നീട് ശരഭംഗാശ്രമത്തിൽ, ആ ശരഭംഗാശ്രമത്തിൽ എത്തി ആ ശരഭംഗ മഹർഷി ആ രാമനെ വളരെ ആദരവ് പിന്നെ ആദരവോടുകൂടിയിട്ട് പിന്നെ സ്വീകരിക്കുന്നതും ഒക്കെ അവിടെ പറഞ്ഞു. പിന്നെ രാമൻ്റെ പാദങ്ങളൊക്കെ വീണ് നമസ്കരിച്ച് സ്തുതിക്കുന്നതും അവിടെ കാണാം. ചരാചരാത്മകമായിരിക്കുന്ന പ്രപഞ്ചത്തെ ഉള്ളിൽ വഹിക്കുന്ന അലയോ ദുർവാദല ശ്യാമളനായിരിക്കുന്ന രാമചന്ദ്ര, നിന്നെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിഗംഭീരമായിട്ട് നമസ്കരിച്ചു. ആ പ്രസന്ന ഭാവത്തിൽ ആ സീതയോ സീതയോടൊപ്പം ഇരിക്കുന്ന രാമനെ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ആ ശരീരം യോഗാഗ്നിയിൽ അങ്ങോട്ട് ദഹിപ്പിച്ചു. ശരഭ ആ അല്ല ശരഭംഗമുനി, ശരഭംഗമുനിയുടെ ആശ്രമത്തിലെത്തിയ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്.
വിരാധൻ്റെ ആ ആ ശരി
അപ്പോൾ ആ ശരഭംഗൻ തൻ്റെ ദേഹത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ച് ആ ബ്രഹ്മപദത്തെ പ്രാപിച്ചു. അപ്പോഴേക്കും ആകാശത്ത് വിമാനങ്ങളൊക്കെ നിറഞ്ഞു. ദേവന്മാര് പുഷ്പവൃഷ്ടി ചെയ്തു. ഇന്ദ്രൻ മഹർഷിയുടെ പാദങ്ങളെ വണങ്ങി. സീതാദേവിയോടും ലക്ഷ്മണനോടും ഒപ്പം രാമദേവൻ ആ ശരഭംഗമുനിയുടെ ആ മോക്ഷപ്രാപ്തി കൗതുകത്തോടെ കണ്ടു.
ആശ്രമം
അങ്ങനെ അല്പസമയം കൂടി കഴിച്ചുകൂട്ടി. പിന്നെ അവിടെ നിന്നും ഇന്ദ്രാദി ദേവന്മാരൊക്കെ ആ സ്വർഗലോകത്തേക്ക് മടങ്ങിപ്പോയി എന്ന് ആ ശരഭംഗ മഹർഷിയുടെ ദേഹത്യാഗം അവിടെ വർണ്ണിച്ചു. പിന്നീട് ദണ്ഡക വനവാസികളായിട്ടുള്ള മഹർഷി വര്യന്മാർ അവർ അറിഞ്ഞു രാമൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞു.
എൻ്റെ
രാമൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ സൂര്യവംശജാതനായിരിക്കുന്ന ജഗന്നാഥനെ കണ്ടു വണങ്ങണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് എല്ലാവരും അവിടെ വന്നു. ലക്ഷ്മണനും സീതയും മഹർഷിമാരെ നമസ്കരിച്ച് ആദരിച്ചു. ആശീർവാദങ്ങളൊക്കെ കേട്ടു വളരെ സന്തോഷത്തോടെ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അവരെല്ലാവരും കൂടി നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് മുൻപ് തന്നെ അങ്ങയുടെ തത്വങ്ങളൊക്കെ അറിയാം, ആ തത്വങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ സാക്ഷാൽ സർപ്പശായിയായിട്ടുള്ള അനന്തശായിയായിട്ടുള്ള ശ്രീപത്മനാഭനാണ്, സർവേശ്വരനാണ്, ഇപ്പോൾ സൂര്യവംശത്തിൽ വന്ന് അവതരിച്ച ആളാണ് എന്നൊക്കെ മനസ്സിലായി.
അങ്ങ്
ലക്ഷ്മണൻ സാക്ഷാൽ അനന്തൻ തന്നെയാണ്, ലക്ഷ്മീ ദേവിയാണ് സീത. ഈ ഒരു തത്വത്തെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ശംഖവും ചക്രവുമാണ് ഭരതശത്രുഘ്നന്മാര് എന്ന ആ വിഷയവും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
പരിത്യജിക്കും ആ
ഇപ്പോൾ ഞങ്ങളുടെ ആശ്രമ സങ്കേതങ്ങളൊക്കെ സന്ദർശിക്കാനായിട്ട് ഞങ്ങളോടുകൂടെ വരണം, ഞങ്ങളുടെ ആശ്രമങ്ങളൊക്കെ ഒന്ന് കാണണം.
വേണ്ടി ക്ഷണിക്കുകയാണ്.
ആ ക്ഷണിച്ചു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് അവരോടൊപ്പം ആ പല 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 പർണശാലകളും അങ്ങനെ കണ്ടു.
പോയി.
അവിടെ സമീപത്തായിട്ട് കുറേ കുറേ തലയോട്ടികൾ, മനുഷ്യ അസ്ഥികൾ ഒക്കെ ഇങ്ങനെ വലിയ കുന്നുപോലെ കൂട്ടിയിട്ടുണ്ട്.
ഓ
ഏ അപ്പോൾ മനുഷ്യരുടെ തലയോടുകളും എല്ലും കൂട്ടമൊക്കെ ഇത്രയേറെ ഇങ്ങനെ ഇവിടെ കൂട്ടിയിട്ടാൻ എന്താ കാരണം, എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞ രാക്ഷസന്മാര് മഹർഷി വര്യന്മാരെ നിർദാക്ഷിണ്യം കൊല്ലുകയാണ്. അവർ പിടികൂടി ഭക്ഷിക്കും. ആ മഹർഷീശ്വരന്മാരുടെ അസ്ഥികൂടവും തലയോട്ടികളൊക്കെയാണ് ഈ കാണുന്നത്. ഏ അപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു, ആ ദുഷ്ട രാക്ഷസന്മാരെയൊക്കെ ഒന്നൊഴിയാതെ ഞാൻ നിഗ്രഹിക്കും, സംശയമേ വേണ്ട. അതുകൊണ്ട് ഇഷ്ടം പോലെ തപോനിഷ്ഠയോട് നിങ്ങൾ താമസിച്ചോളൂ. ഇനി ഒരു രാക്ഷസനും നിങ്ങളെ ആരെയും ഉപദ്രവിക്കുകയില്ല എന്ന് വാക്കുകൊടുത്തു.
നിങ്ങളെ തോന്നി
അങ്ങനെ ശപഥം ചെയ്ത് വനവാസികളായിട്ടുള്ള മഹർഷിമാരുടെ ആതിഥ്യവും പൂജയൊക്കെ സ്വീകരിച്ചു. പല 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 തപസ താപസാശ്രമങ്ങളിൽ സീതാലക്ഷ്മണന്മാരോടൊപ്പം ആ സത്സംഗ സൗഖ്യം അനുഭവിച്ച് പതിമൂന്ന് വർഷം
പതിമൂന്ന് വർഷം
അവിടെ കഴിച്ചു കൂട്ടി. അതിന് അതിനിടയിൽ മനോഹരമായിട്ടുള്ള സുതീക്ഷ്ണ ആശ്രമം, ആ സുതീക്ഷ്ണ ആശ്രമത്തിലേക്ക് പോകുന്ന രംഗം കൂടി അവിടെ പറയുന്നുണ്ട്. ആ സുതീക്ഷ്ണാശ്രമം താപസന്മാരുടെ ആവാസ കേന്ദ്രമായിട്ടുള്ള ആ പ്രദേശം വളരെ മനോഹരമായിട്ടുള്ള ആ ആ ഒരു ആശ്രമത്തെ വർണ്ണിക്കുന്നുണ്ട്. ഏ അത്യന്ത സുന്ദരമായിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സുതീക്ഷ്ണ സുതീക്ഷ്ണൻ എന്ന് പറഞ്ഞാൽ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ്.
ഓ
അപ്പോൾ അഗസ്ത്യ ശിഷ്യനായിരിക്കുന്ന സുതീക്ഷ്ണൻ സംഭ്രമത്തോടു കൂടിയിട്ട് ചെന്നു അവരെ എതിരേറ്റ് കൊണ്ടുവന്നു, അർഘ്യപാദ്യാദികളൊക്കെ അർപ്പിച്ചു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറഞ്ഞു, എൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ അങ്ങയുടെ നാമമന്ത്രം എന്നും ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മാവ് ശ്രീപരമേശ്വരൻ മുതലായവരാൽ നമസ്കരിക്കപ്പെടുന്ന തൃപ്പാദം ആ മായാ സാഗരത്തെ തരണം ചെയ്യാൻ ഉതകുന്ന ഒരു മഹാനൗക തന്നെയാണ് എന്നും ഞാൻ എൻ്റെ ഗുരുനാഥനിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ത്വന്മന്ത്രജപ വിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടും. ഏ നിന്നിൽ നിന്നും വിമുഖന്മാരായവരൊക്കെ മായ ബന്ധിക്കും.
ബന്ധിപ്പിക്കും
സേവാനുരൂപ ഫലദാന തൽപരൻ ഭവാൻ ദേവപാദങ്ങളെപ്പോലെ വിശ്വേശാപുറ്റി. അതുകൊണ്ട് അങ്ങയുടെ ആ തിരുനാമം ജപിക്കുന്നവരെ ഒരിക്കലും മായ ബാധിക്കുകയില്ല. അങ്ങ് കൽപ്പവൃക്ഷത്തെ പോലെ ആ ഫലപ്രദാനം ചെയ്യാൻ എപ്പോഴും തൽപരനായിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് സുതീക്ഷ്ണൻ്റെ സ്തുതിയാണ് അവിടെ. അത് കഴിഞ്ഞു ആ പല പല രൂപത്തിലും പല വിധത്തിലും ഒക്കെ ഗംഭീരമായിട്ട് ഭക്തിയോടു കൂടിയിട്ട് ആ സുതീക്ഷ്ണ മുനി സ്തുതിച്ചു. അപ്പോൾ രഘുനാഥൻ പറഞ്ഞു, നിത്യോപാസന കൊണ്ട് അങ്ങയുടെ മനസ്സ് ശുദ്ധമാണ് എന്നറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അനന്യഭാവത്തോടു കൂടി തന്നെ ശരണം പ്രാപിച്ച് എൻ്റെ നാമം ജപിച്ച് ആ നിരപേക്ഷരായ സന്തുഷ്ടരായിട്ട് കഴിയുന്ന ഭക്തജനങ്ങൾക്ക് ആഗ്രഹാനുസാരം എന്നെ കാണാൻ അവസരം ഉണ്ടാവും. അതുകൊണ്ട് സത്പ്രവൃത്തികളിൽ മുഴുകി കഴിയുന്നവർക്ക് എപ്പോഴും എൻ്റെ അനുഗ്രഹം ഉണ്ടാകും.
ഉണ്ടാവും.
അത് അങ്ങനെ ഭജിച്ചതുകൊണ്ട് ദേഹത്യാഗം ഉണ്ടാകുമ്പോൾ എന്നിലേക്ക് എത്തിച്ചേരും, എന്നോട് സായുജ്യം പ്രാപിക്കും. അങ്ങയുടെ ആചാര്യനായിരിക്കുന്ന അഗസ്ത്യ മഹർഷിയെ കണ്ട് നമസ്കരിക്കണമെന്ന ഒരു മോഹം എനിക്കുണ്ട്. അതുകൊണ്ട് അഗസ്ത്യാശ്രമത്തിൽ കുറച്ചു കാലം താമസിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അഗസ്ത്യാശ്രമം എത്ര ദൂരാണ്, എങ്ങനെയാണ് പോകേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ പറഞ്ഞു, അഗസ്ത്യാശ്രമത്തിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം, ഇന്നിവിടെ സുഖമായിട്ട് താമസിക്കാം, നമുക്ക് നാളെ പോകാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവരങ്ങനെ പല പല സംവാദങ്ങളിലൂടെ ആ രാത്രി കഴിച്ചു. രാവിലെ എഴുന്നേറ്റ് സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്ത് അപ്പോൾ തന്നെ പുറപ്പെട്ടു. ഉച്ചയോട് കൂടിയിട്ട് അഗസ്ത്യാശ്രമത്തിൽ എത്തിച്ചേർന്നു.
അഗസ്ത്യാശ്രമം
അപ്പോൾ വേണ്ട രീതിയിൽ അഗസ്ത്യ മഹർഷി ആ അതിഥികളെയൊക്കെ സൽക്കരിച്ചു. വന്യഭോജനം ഒക്കെ കഴിച്ച് അവിടെ അങ്ങനെ സന്തോഷത്തോടുകൂടെ അവിടെ എത്തി. അപ്പോൾ അഗസ്ത്യ മഹർ അഗസ്ത്യ ആശ്രമത്തിൻ്റെ വർണ്ണനയുണ്ട് അവിടെ. മനോഹരമായിട്ടുള്ള ആ സർവർത്തുഫല കുസുമാഢ്യപാദഫലതാ സംവൃതം നാനാമൃഗസഞ്ചയ നിഷേവിതം നാനാപക്ഷികൾ നാദം കൊണ്ട് അതിമനോഹരം കാനനം ജാതി വൈരരഹിത ജന്തു പൂർണം നന്ദന സമാന ആനന്ദ ദാനാഢ്യം മുനി നന്ദന വേദധ്വനി മണ്ഡിതം അനുപം ബ്രഹ്മർഷിപ്രവരന്മാർ അമരമുനികളും സമ്മോദം കൊണ്ട് വാഴും മന്ദിര നികരങ്ങൾ. ഈ അഗസ്ത്യ ആശ്രമം എത്ര ഗംഭീരാണ്, എത്ര മനോഹരാണെന്ന് അവിടെ വർണ്ണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ സുതീക്ഷ്ണനാണ് ആ വഴി കാണിച്ചു കൊടുത്തത്, ആ വർണ്ണിച്ചു കൊടുക്കുന്നത്.
അഗസ്ത്യാശ്രമത്തിൽ കൊണ്ടുവന്നു.
അപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ ആചാര്യഭവനത്തിലെത്തി അഗസ്ത്യനെ നമസ്കരിച്ചു. അപ്പോൾ രാമഭക്തന്മാരുടെ മധ്യത്തിൽ രാമമന്ത്രം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അഗസ്ത്യ മഹർഷി.
ഓ,
അപ്പോൾ സുതീക്ഷ്ണൻ വളരെ വിനയത്തോടു കൂടിയിട്ട് നമസ്കരിച്ചു. ദശരഥപുത്രനായിട്ട് രാമൻ സഹോദരനോടും ഭാര്യയോടും കൂടി അങ്ങയുടെ തൃപ്പാദ പത്മ വണങ്ങാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്, വെളിയിൽ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഇവിടെ എത്തിച്ചത്.
അപ്പോൾ അഗസ്ത്യ മഹർഷി മുൻപിലെ തന്നെ അത് ഉൾക്കണ്ണുകൊണ്ട് കണ്ടതാണ്, ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
എന്നാലും പറഞ്ഞു, ശരി വേഗം രാമനെ കൂട്ടിയിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ തൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന രാമനെ കാണാൻ എത്രയോ നാളായിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ രാമൻ്റെ രൂപം ധ്യാനിച്ച് രാമരാമ എന്ന മന്ത്രം ജപിച്ച് കാത്തിരിക്കുന്ന ആ അഗസ്ത്യ മഹർഷിയുടെ മുന്നിലെത്തി. അപ്പോൾ തന്നെ എല്ലാവരും ചെന്ന് ആ രാമൻ്റെ ആ മുഖകമലം നേരിൽ കണ്ടു. വളരെ സന്തോഷമായി. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് അങ്ങയെ അതിഥിയായിട്ട് കിട്ടിയത് എത്രയോ ഒരു ആ മഹാഭാഗ്യമാണ് എന്ന് പറഞ്ഞു.
മഹാഭാഗ്യം.
എൻ്റെ തപസ്സിൻ്റെ ഫലം ഇന്നാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അങ്ങനെ നമസ്കരിച്ചു. പിന്നെ വളരെ സന്തോഷത്തോടു കൂടി അപ്പോഴേക്കും രാമനും ലക്ഷ്മണനും സീതാദേവിയും അഗസ്ത്യ മഹർഷിയെ നമസ്കരിച്ചു. അപ്പോൾ തന്നെ വാരിയെടുത്ത് ആലിംഗനം ചെയ്തു, അനുഗ്രഹവും നൽകി.
പിന്നെ നേരെ ആശ്രമത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയി അവിടെ അവിടെ വേണ്ട രീതിയിൽ സ്വീകരിച്ചു, സുഖാസനത്തിലിരുത്തി വന്യഭോജ്യങ്ങളൊക്കെ നൽകി വേണ്ട രീതിയിൽ ആ അതിഥി സൽക്കാരമൊക്കെ വേണ്ട പോലെ നിർവഹിച്ചു. അതിനുശേഷം പിന്നെ പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ അങ്ങയുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ബ്രഹ്മാവിനോടും ദേവന്മാരോടുമായിട്ട് അങ്ങ് പണ്ട് പാൽക്കടൽ തീരത്ത് വെച്ച് അരുളി ചെയ്തത് ഓർമ്മയുണ്ടാവുമല്ലോ. ഞാൻ ഘോരനായിട്ടുള്ള രാവണനെ വധിച്ച് ഭൂമിയുടെ ഭാരമില്ലാതാക്കാമെന്ന് അവർക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്.
നോക്കാം.
അന്ന് മുതൽക്ക് തന്നെ ഞാൻ ആനന്ദസ്വരൂപനായിട്ട് അങ്ങയുടെ ആ ആ തിരുരൂപമെന്ന് കാണാനായിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. ഇന്നാണ് ആ ഭാഗ്യം ഉണ്ടായത്. അതുകൊണ്ട് നീ വരുന്നതും കാത്ത് ഞാനിവിടെ ഇങ്ങനെ ആ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഗംഭീരമായിട്ട് അഗസ്ത്യൻ സ്തുതിക്കുന്നുണ്ട്.
ഞാൻ ഇരിക്കുക.
അഗസ്ത്യ സ്തുതിയോട് കൂടിയിട്ടാണ് അവിടെ ആ അവസാനിക്കുന്നത്. ലോകസൃഷ്ടിക്കു മുന്നമേകനായി ആനന്ദ ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ തന്നെ മായ തനിക്കാശ്രയഭൂതയായി തന്നെ ശക്തിയെന്നും പ്രകൃതി മഹാമായാ നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ട് തദ്ഗുണങ്ങളെ അനുസരിച്ച് അനുസരിച്ച് അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം ദിവ്യ ദിവ്യമാം അവ്യാഹൃതം എന്നു ഉപനിഷദ്വശാൽ. അപ്പോ ഇവിടെ ഗംഭീരമായിട്ട് യഥാർത്ഥത്തിൽ നീ ആരാണ്, ആ ഒരു പരമപുരുഷൻ തന്നെയാണ് എന്ന് അവിടെ പറഞ്ഞു. അപ്പൊ പ്രപഞ്ച സൃഷ്ടി നടത്തണമെന്ന് ചിന്തിച്ച മാത്രയിൽ മായയെ അംഗീകരിച്ച് ആ മായാശക്തി കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നവനാണ് എന്നൊക്കെ ഗംഭീരമായിട്ട് കുറച്ച് കൂടുതലുണ്ട് ആ അഗസ്ത്യ സ്തുതി.
സ്തുതി.
ആ അഗസ്ത്യ സ്തുതി അഗസ്ത്യ മഹർഷി ഭക്തിയോടുകൂടി സ്തുതിച്ചു. അത് കേട്ടു. പണ്ട് ദേവേന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന വില്ലും അമ്പും ആവനാഴിയും വാളും ശ്രീരാമന് ആ അഗസ്ത്യര് ആ കൽപ്പിച്ചു പിന്നെ ഏൽപ്പിച്ചു കൊടുത്തു.
അഗസ്ത്യർ കൈമാറും.
എന്നിട്ട് പറഞ്ഞു, ഭൂമിക്ക് ഭാരമായി തീർന്നിട്ടുള്ള രാക്ഷസ വംശത്തെ നശിപ്പിക്കണം. സാക്ഷാൽ മഹാവിഷ്ണുവായിട്ടുള്ള നീ മായാദേവിയോടൊത്ത് ആ മനുഷ്യൻ മനുഷ്യനായിട്ട് അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നും രണ്ട് യോജന ദൂരം പോയാൽ പഞ്ചവടിയാണ്. അവിടെ ആ ഗൗതമി നദിയുടെ തീരത്ത് ഒരു പർണശാലയുണ്ടാക്കി അവിടെ താമസിക്കുക. എന്നിട്ടോ ദേവകാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് അഗസ്ത്യ മഹർഷി ആ യാത്രാനുമതി നൽകി.
സാധ്യത
അങ്ങനെ അഗസ്ത്യൻ്റെ സ്തുതി വചനങ്ങളും ഒരു എന്താ തത്വാർത്ഥമയമാണ്. ആ തത്വാർത്ഥമയമായിട്ടുള്ള ഇതൊക്കെ കേൾക്കുന്നതും ഒക്കെ വളരെ വിശേഷമാണ് എന്നും പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ ശ്രീരാമൻ ചാമ ബാണ ചാപബാണാദികളൊക്കെ നിലത്ത് വെച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു.
എന്നിട്ട് അദ്ദേഹം നൽകിയ ആ ആയുധങ്ങൾ, ആ അനുഗ്രഹങ്ങൾ, ആ ദിവ്യവിദ്യകൾ ഇതൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവിടെ നിന്നും യാത്രയായി എന്നവിടെ പഞ്ചവടിയിലേക്ക് യാത്രയായി എന്നവിടെ പറഞ്ഞു നിർത്തി.
ഇപ്പം നമ്മൾ ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും കഴിഞ്ഞ് ആരണ്യകാണ്ഡത്തിലേക്ക്, ഉൾക്കാട്ടിലേക്കുള്ള യാത്രയിൽ, ദണ്ഡകാരണ്യത്തിലേക്കുള്ള യാത്രയിൽ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ വരെ ഭഗവാൻ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും കൂടി എത്തിച്ചേർന്നിരിക്കുന്ന ആ രംഗത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങ് ഈ ആരണ്യകാണ്ഡത്തിൻ്റെ ആദ്യത്തെ ഭാഗം വിരാധവധവും ഈ ശരഭംഗമന്ദിര പ്രവേശവും സുതീക്ഷ്ണാശ്രമ പ്രവേ പ്രവേശവും അഗസ്ത്യസ്തുതിയും ഒക്കെ വളരെ സുന്ദരമായി വളരെ മനോഹരമായി പറഞ്ഞു തന്നു.
അതെ അതെ.
അങ്ങേക്ക് നന്ദി.